Shri Prakash Babu, കേരളത്തിലെ രണ്ട് സംഭവങ്ങൾ അതിനെ അപലപിക്കുന്നുണ്ട്. അതേസമയം തന്നെ വി എച്ച് പി ഈ സംഭവത്തിൽ നിയമപരമായി അതിനെ നേരിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തിനെ നേരിടുമെന്നാണ്? സ്കൂളിൽ നടന്ന ക്രിസ്മസ് ആഘോഷം അലങ്കോലപ്പെടുത്തുക, കുട്ടികളെ ഭയപ്പെടുത്തുക, ആദ്യത്തെ സംഭവം അതാണ്. തൊട്ടടുത്ത ദിവസം തത്തമംഗലത്തെ സ്കൂളും സമാനമായി പുൽക്കൂട് തകർക്കുന്ന രൂപത്തിലേക്ക് പ്രവർത്തനം പോവുക. വേറെ ആലപ്പുഴയിൽ നിന്നും ഒരു വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നടന്ന പോലെ ഇപ്പോൾ കേരളത്തിലും അത് ആവർത്തിക്കുമ്പോൾ സംസ്ഥാനത്തെ BJP നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളത് പ്രകാശ് ബാബു?
സ്മൃതി, ഈ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ഈ തത്തമംഗലത്തെ കൂട് തകർക്കലുമായി, ക്രിസ്മസ് കൂട് തകർക്കലുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അറസ്റ്റ് ചെയ്തതായിട്ട് അറിവുണ്ടോ? എനിക്കതിനെക്കുറിച്ച് അറിവില്ല, അതുകൊണ്ടാണ് ചോദിച്ചിട്ടുള്ളത്.
രണ്ടാമത്തെ സംഭവത്തിൽ ആളെയും കിട്ടിയിട്ടില്ല, പരിശോധിച്ചു വരുന്നു. പ്രത്യേക അന്വേഷണ സംഘമുണ്ട് രണ്ട് കാര്യങ്ങളും അന്വേഷിക്കാൻ. ആദ്യത്തെ സംഭവത്തിൽ മാത്രമേ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളൂ.
ആലപ്പുഴയിൽ ആലപ്പുഴയിൽ അല്ല സ്മൃതി, മൂന്ന് സംഭവം പറഞ്ഞുകൊണ്ടാണ് ആലപ്പുഴയിൽ.
ആലപ്പുഴയിലും ഒന്നും സംഭവിച്ചില്ല.
ഓക്കെ ഓക്കെ റൈറ്റ്.
ആലപ്പുഴയിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ള വിവരം വാർത്തയായി വരുന്നു.
നോക്കൂ,
ആലപ്പുഴയിൽ ക്രിസ്മസ് സന്ദേശം നൽകിയ മൂന്ന് പാസ്റ്റർമാരെ ഭീഷണിപ്പെടുത്തി.
തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ സ്മൃതി, ഇത്തരം സംഭവങ്ങൾ ഒരു കാരണവശാലും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ആവർത്തിക്കാനോ അനുവദിക്കാനോ പാടില്ലാത്തത് തന്നെയാണ്.
ശരി,
അക്കാര്യത്തിൽ നിലപാടിൽ ഒരു തരി ഞങ്ങളും വ്യതിയാനം ചെലുത്തുന്ന പാർട്ടിയുമല്ല. അത് ഭീഷണിപ്പെടുത്തലായാലും അതേപോലെ തന്നെ ആസൂത്രിതമായി ക്രിസ്മസ് കൂടുകൾ നശിപ്പിക്കുന്നതായാലും ആഘോഷങ്ങൾക്ക് ഭംഗം വരുത്തുന്ന തരത്തിലുള്ള പ്രവൃത്തികളായാലും ആ നിലപാടിൽ ഭാരതീയ ജനതാ പാർട്ടി തീർച്ചയായിട്ടും ഈ പറഞ്ഞ രീതിയിൽ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം തന്നെയാണ്. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ്റെ ഭവനത്തിൽ ഒട്ടനവധി ബിഷപ്പുമാർ അടങ്ങുന്ന അഭിവന്ദ്യ അഭിവന്ദ്യരായിട്ടുള്ള സഭാ നേതൃത്വം പങ്കെടുത്തിട്ടുള്ള ക്രിസ്മസ് ആഘോഷം നടന്നു. ഇന്നലെ നമ്മളെല്ലാവരും കണ്ടതുപോലെ ഡൽഹിയിലെ ഗോൾഡൻ ഗാനയിൽ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി മുഖ്യ അതിഥിയായി അഭിവന്ദ്യരായിട്ടുള്ള ബിഷപ്പുമാർ, അതേപോലെ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി ബി സി ഐയുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വലിയ പരിപാടി. ഇത് രാജ്യത്ത് ഒരു ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിട്ടുള്ളൊരു പുത്തൻ ഉണർവ്. മാത്രമല്ല, കഴിഞ്ഞ നാല് വർഷക്കാലമായി ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും രാജ്യത്തങ്ങോളം ഇങ്ങോളം പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ക്രൈസ്തവ ഭവനങ്ങളിൽ അതേപോലെ തന്നെ ദേവാലയങ്ങളിലൊക്കെ പോയി ഈ സ്നേഹ സന്ദേശയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു യാത്ര.
അത് കാണുന്നു പ്രകാശ് ബാബു. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം തന്നെയാണ് സ്കൂൾ കുട്ടികളെ സ്കൂൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയ സംഭവം ഉണ്ടായിട്ടുള്ളത് പ്രകാശ് ബാബു. അവിടെയാണ് ഈ മാർ മിലിത്യോസ് മാർ മിലിത്യോസിന്റെ പ്രതികരണം.
തീർച്ചയായിട്ടും അതിലേക്കാണ് സ്മൃതി.
അവിടെയാണ് ശ്രീ പ്രകാശ് ബാബു മാർ മിലിത്യോസിന്റെ പ്രതികരണം വരുന്നത്. അവിടെ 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 നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു, അവിടെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു, അവിടെ ആദരിക്കുന്നു, ഇവിടെ നശിപ്പിക്കുന്നു എന്ന്.
അതെ, ആ പ്ര ആ പ്രതികരണവും ആ ആ പ്രതികരണവും
അതിനൊരു മറുപടി.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. നിങ്ങൾ എന്ത് അജണ്ട വെച്ച് ചർച്ച ചെയ്താലും ഈ ക്രിസ്മസിൻ്റെ തലേ ദിവസം എന്ത് വിദ്വേഷവും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തീർക്കാൻ ആരുടെയും മുന്നിൽ കുത്തിവെക്കാൻ നിങ്ങൾ പരിശ്രമിച്ചാലും ഞങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. ഞങ്ങൾ കേരളത്തിലെ ഈ രാജ്യത്തെ ക്രൈസ്തവ സമൂഹത്തോടും ഭാരതീയ ജനതാ പാർട്ടി ചേർന്നു നിൽക്കും, അവരോടൊപ്പം തന്നെ ഉണ്ടാകും. പക്ഷേ ഇവിടെ പ്രശ്നം, ഞങ്ങൾ ഇന്നലെ തന്നെ ഈ പാലക്കാട് സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്, അത്തരം ക്രിമിനൽ സംഘങ്ങളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതാരായാലും ഏത് സംഘടനയായാലും തീർച്ചയായിട്ടും അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം.
അപ്പോൾ വി എച്ച് പിയെ തള്ളുന്നു എന്ന് പറയുന്നു ശ്രീ പ്രകാശ് ബാബു.
അത് ഭീഷണിയായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനത്തിലായാലും.
കുറച്ചുകൂടി വ്യക്തതയ്ക്ക്, അല്ലല്ല, വി എച്ച് പി ഇക്കാര്യത്തിൽ നിയമപരമായി നേരിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവത്തെ അതൊരു പിഴവായി അവർ കാണുന്നില്ല.
അല്ല, V H P Shani sorry Smriti
അല്ല, V H P Sangh Parivar സംഘടനയാണല്ലോ. അപ്പോൾ V H പിയുടെ നിലപാടിനെ തള്ളുകയാണോ BJP? കുറച്ചുകൂടി വ്യക്തമായി പറയാമല്ലോ പ്രകാശ് ബാബുവിന്.
സ്മൃതി സ്മൃതി ഈ reporter നമ്മുടെ ഒരു ഒരായിരക്കണക്കിന് പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ നിങ്ങളുടെ റിപ്പോർട്ടറിൻ്റെ ഒരു ഓൺലൈൻ മീഡിയ സംഘത്തിൽ ഏതെങ്കിലും ഒരാൾ ചെയ്ത ഒരു പ്രവൃത്തി റിപ്പോർട്ടറിൻ്റെ മാധ്യമ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുമോ?
ഇല്ല, തള്ളിക്കളയും, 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 നടപടിയെടുക്കും.
നിങ്ങൾ ഏറ്റെടുക്കുമോ? നിങ്ങളെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം നടപ്പിലാക്കിയതാണെങ്കിൽ അത് ഏറ്റെടുക്കും.
അതുപോലെയല്ലല്ലോ ഇത്. നോക്കൂ, കുട്ടികളെയാണ് ഭയപ്പെടുത്തിയിരിക്കുന്നത്. താങ്കൾ ഈ പറഞ്ഞ പോലെ വെറുപ്പ്, വിദ്വേഷം അത് കുത്തിവെക്കാൻ ശ്രമിച്ചവരെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ, അത് തന്നെയാണ് സ്മൃതി, അത് തന്നെയാണ് സ്മൃതി.
അത് നമ്മളല്ല ചെയ്യുന്നത്.
കുട്ടികളെ കുട്ടികളെ അതെ കുട്ടികളെ കുട്ടികളെ ഭയപ്പെടുത്താൻ ആരെങ്കിലും അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ പച്ചക്കവരെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ തള്ളി പറയുക, ഒപ്പം തന്നെ നിങ്ങൾ ഈ വികാരഭരിതരാക്കാൻ നോക്കുന്ന, അതേപോലെ തന്നെ നിങ്ങൾ നുള്ളി നോവിപ്പിക്കാൻ ശ്രമിക്കുന്ന, വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു പ്രവർത്തനത്തിൽ നിന്ന് ക്രിസ്ത്യൻ സഹോദരന്മാരോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ വികാരത്തിനൊപ്പം ഞങ്ങൾ നിൽക്കും. അതിൽ ഒരു തർക്കവുമില്ല. രണ്ടാമതൊരു കാര്യം സ്മൃതി, രണ്ടാമതൊരു കാര്യം, ഇവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിൽ നാളെ നമ്മൾ ഈ ക്രിസ്മസ് ആണല്ലോ സ്മൃതി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പത്തറുന്നൂറ് പേർ ഒരായുസ് മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ള കിടപ്പാടത്തിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട് ഈ ഒരു പുണ്യ ദിനത്തിൽ പോലും വീട്ടിൽ നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സമരമുഖത്താണ്. ഇതല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. അവരെ ചേർത്ത് പിടിക്കുന്നത് നിയമസഭയിൽ ഒരുമിച്ച് വരെ പുറത്താക്കാൻ പ്രമേയം പാസ്സാക്കിയപ്പോഴും അവരെ അവരെ ചേർത്ത് പിടിച്ച പാർട്ടിയാ ഭാരതീയ ജനതാ പാർട്ടി.
ശരി, അത് ചർച്ച ചെയ്യുന്നുണ്ട്, അത് ചർച്ച ചെയ്തിട്ടുമുണ്ട് ശ്രീ പ്രകാശ് ബാബു, അത് ചർച്ച ചെയ്തിട്ടുമുണ്ട്. അതിൽ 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 അതിലൊരു കമ്മീഷനെ നിയമിക്കുകയും ആ കമ്മീഷൻ ജനുവരിയിൽ അതിൽ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പോകുമെന്നുള്ള വാർത്ത വന്ന ദിവസം കൂടിയാണ് ഇന്ന്.
ആ പാർട്ടിയെ നിങ്ങൾ ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ പേരിൽ അങ്ങനെ മുദ്ര കുത്തി അങ്ങനെ മുദ്ര കുത്തി സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള ശ്രമം ക്രിസ്ത്യൻ സമൂഹം ഒരു കാരണവശാലും അംഗീകരിക്കില്ല.
ശരി, ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം BJP ഏറ്റെടുക്കണ്ട.
ഞാൻ ചോദിച്ചോട്ടെ? അല്ലല്ല, ഞാൻ ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട അല്ല അല്ല
ശ്രീ പ്രകാശ് ബാബു, ഒരു മിനിറ്റ്, താങ്കളിൽ നിന്ന് വ്യക്തമായ മറുപടി കിട്ടണം. താങ്കൾ പറഞ്ഞല്ലോ അക്രമത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു.
അല്ല അത് അത് സ്മൃതിയും ഏറ്റെടുക്കണ്ട. അത് reporter ചാനലും അത് reporter ചാനലും ഏറ്റെടുക്കണ്ട.
ശരി, നല്ല കാര്യം. നോക്കൂ പ്രകാശ് ബാബു, താങ്കൾ പറഞ്ഞ നല്ല കാര്യം.
ഇവിടെ പാല പാല പാലാ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നിങ്ങളെ കണ്ടിട്ടില്ല.
പ്രകാശ് ബാബു, നല്ല കാര്യം നിങ്ങൾ പറഞ്ഞത് ഈ അക്രമ സംഭവത്തെ തള്ളിക്കളയുന്നു.
പാല പാലാ ബിഷപ്പിനെ ഒറ്റപ്പെടുത്തിയപ്പോഴും കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും നിങ്ങളെ കണ്ടിട്ടില്ല.
പ്രകാശ് ബാബു ഒരു മിനിറ്റ്, പ്രകാശ് ബാബു ഒന്ന് ഒന്ന് പറയുന്ന കേൾക്കൂ.
കാസർഗോഡ് കാസർഗോഡ് പുൽക്കൂട് തകർത്ത് കുരിശ് തകർത്തപ്പോ നിങ്ങളെ കണ്ടിട്ടില്ല. അപ്പോ നിങ്ങളെ കണ്ടിട്ടില്ല.
പ്രകാശ് ബാബു, പ്രകാശ് ബാബു പറയൂ.
അല്ലല്ല, ഒന്ന് പറയട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞ് കേൾക്കാനല്ലല്ലോ ഞാൻ വന്നത്.
അല്ലാന്നേ, എൻ്റെ എൻ്റെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി ഒന്ന് തരൂ.
നിങ്ങൾ ഇന്റർവ്യൂവിന് ഉത്തരം പറയാൻ മാത്രമല്ല വന്നത്. ഈ വൈകാരിക വിഷയത്തിൽ ക്രിസ്മസിന്റെ തലേ ദിവസം വന്ന് നിങ്ങളുടെ ചർച്ച അണ്ണാക്കി തള്ളുമ്പോൾ അതിന് മാത്രം ഉത്തരം പറയാനല്ല ഞാൻ വന്ന്, അനുബന്ധമായിട്ടുള്ളത് പറയും.
നല്ല ഭാഷ ഉപയോഗിക്കാമല്ലോ, നല്ല ഭാഷയിൽ സംസാരിക്കൂ പ്രകാശ് ബാബു. നമ്മൾ എത്ര തവണ ചർച്ചയ്ക്കിരുന്നതാണ്, എന്തിനാണ് ഈ മോശം ഭാഷ ഉപയോഗിക്കുന്നത്?
അല്ലല്ല, അണ്ണ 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 അണ്ണാക്കി തള്ളുക എന്ന് പറയുന്നത് മോശം ഭാഷയാണെന്ന് എനിക്കറിയില്ല.
ആ നല്ല മോശം ഭാഷയാണ്, ഒരു സംശയവുമില്ല. നമ്മളിവിടെ മാന്യമായ സംസാരം പോരെ?
ആണല്ലേ? അങ്ങ അങ്ങനെ അത് സ്മൃതിക്ക് അത് മോശം ഭാഷയാണെങ്കിൽ അണ്ണാക്കി തള്ളുക എന്നുള്ളത് ഞങ്ങളത് മോശമായിട്ടുള്ളൊരു ഭാഷയായിട്ടല്ല കാണുന്നത്.
മോശമാണ്, മോശമാണ്.
കാരണം നിങ്ങളവിടെ ആങ്കറിൽ ഇരുന്ന്, ആങ്കർ സീറ്റിൽ ഇരുന്ന് നിങ്ങൾ പറയുന്നതിന് മാത്രം ഉത്തരം പറയാൻ വന്നവരല്ല ഞങ്ങൾ.
ഒരു പൊതു സദസ്സിൽ സംസാരിക്കേണ്ട ഭാഷയല്ല. വേണ്ട, നിങ്ങൾക്ക് പറയാനുള്ള സന്ദേശം പറയാം.
അല്ല, നിങ്ങൾ നിങ്ങൾ മാത്രം ഒരു പാർട്ടി, ഒരു സംഘടനയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഏകപക്ഷീയമായിട്ട് ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയാൻ വന്നതല്ല.
അല്ല പ്രകാശ് ബാബു വേണ്ട, പറഞ്ഞോളൂ.
അനുബന്ധമായിട്ടുള്ള കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നടന്ന കാര്യങ്ങളും ഞങ്ങൾ പറയും.
ശരി, പൊതുസമൂഹത്തോട് നിങ്ങൾക്കുള്ള സന്ദേശം പറയാനുള്ള അവസരം തന്നെയാണ്, ഒരു സംശയവുമില്ല.
ഞാൻ ചോദിച്ചത്, ഞാൻ സ്മൃതി തീർച്ചയായിട്ടും, സ്മൃതി തീർച്ചയായിട്ടും അല്ലല്ല, ഞാൻ യോജിക്കുന്നു ഞാൻ യോജിക്കുന്നു സ്മൃതി ഒരു രണ്ട് മിനിറ്റ്, ഒരു ഒരു രണ്ട് മിനിറ്റ് സ്മൃതി തരൂ.
ഒറ്റ മിനിറ്റ്, ഇനി ചോദ്യം കേൾക്കൂ, ഇനി ചോദ്യം കേൾക്കൂ. ഇല്ല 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 ഇല്ല, ഒറ്റ ചോദ്യം. ഇത്ര നേരം പറഞ്ഞല്ലോ പ്രകാശ് ബാബു, ഇത്ര നേരം പറഞ്ഞല്ലോ, ഒറ്റ കാര്യം കൂടി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി തരൂ, ഒരു minute.
ഇല്ല ഇല്ല, ഞാൻ താങ്കളോട് ഒട്ടും രോഷം കൊള്ളുന്നില്ല. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ശ്രീ Prakash Babu. ബേസിക്കായ ചോദ്യം നിങ്ങൾ പറഞ്ഞു, ഈ B J P തള്ളിക്കളഞ്ഞിരിക്കുന്നു ഈ അക്രമത്തെ, BJP തള്ളിക്കളയുന്നു.
Okay Smriti, okay Smriti, okay.
നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം പ്രകാശ് ബാബു. പക്ഷേ വി എച്ച് പിയുടെ ഈ നടപടിയെ തള്ളിക്കളയുന്നു എന്ന വാചകം നിങ്ങളിൽ നിന്നില്ല. ഇതൊരു ഇതൊരു വ്യക്തി ചെയ്തതല്ല, ആ സംഘടനയുടെ നിലപാടാണ്. അതുകൊണ്ടാണ് സംഘടന നില നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയും, നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയും. അപ്പോൾ വി എച്ച് പിയുടെ നിലപാടല്ല ഇക്കാര്യത്തിൽ BJP ക്ക് എന്നൊന്ന് പറയൂ. ആ ഒരു വാചകം കേൾക്കട്ടെ.
അല്ലല്ല സ്മൃതി, വി എച്ച് പിയുടെ നേതൃത്വം വി എച്ച് പിയുടെ നേതൃത്വം ഇങ്ങനെ ഏതെങ്കിലും ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തണമെന്ന് ഔദ്യോഗികമായി അറിയിച്ച എന്തെങ്കിലും ഒരു പത്രക്കുറിപ്പ് സ്മൃതിയുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് അതിപ്പോ ഒന്ന് പുറത്തുവിട്.
ആ അത് ശരി, അത് വല്ലാത്ത പ്രതികരണമായി പോയി.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വി എച്ച് പിയെ തള്ളി തള്ളി പറയാം.
സ്കൂളില് സ്കൂളില് ക്രിസ്മസ് ആഘോഷം ഇതാ ഞങ്ങളിതാ ആക്രമിക്കാൻ പോകുന്നു എന്ന രൂപത്തിലാണോ പ്രതികരിക്കുക?
പിന്നെ എങ്ങനെയാ സ്മൃതി? അല്ലല്ല അല്ലല്ലല്ല പിന്നെ പിന്നെ
ഈ അക്രമികൾ അറസ്റ്റിലായപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ നിയമപരമായി നേരിടുമെന്ന്.
അല്ല, നിങ്ങൾ നിങ്ങളെങ്ങനെയാ അല്ലല്ല അല്ല സ്മൃതിയെ സ്മൃതി ഇത് കേൾ ഇത് കേൾ ഇത് കേൾക്കുന്നവർക്ക് നല്ല സെൻസ് ഉണ്ട്.
അതായത് ഈ അക്രമ സംഭവം തെറ്റായി പോയി എന്ന് വി എച്ച് പി പറഞ്ഞിട്ടില്ല പ്രകാശ് ബാബു.
ഞാൻ ഞാൻ തുടക്കത്തിൽ തുടക്കത്തിൽ പറഞ്ഞ കാര്യം തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഏതെങ്കിലും മൂന്ന് പേർ ഏതെങ്കിലും മൂന്ന് പേർ ചെയ്തൊരു പ്രവൃത്തി, ആ പ്രവൃത്തിയെ തള്ളിപ്പറയാനും ഒറ്റപ്പെടുത്താനുമുള്ള നല്ല ആർജവം ഈ പാർട്ടിക്കുണ്ട്.
ആ കേൾക്കുന്നവർക്ക് സെൻസ് ഉണ്ട്, കേൾക്കുന്നവർക്ക് എല്ലാവർക്കും സെൻസ് ഉണ്ട് പ്രകാശ് ബാബു. ഉം അങ്ങനെ ഏതെങ്കിലും മൂന്ന് പേരല്ല, എവിടെ നിന്നോ വന്ന എവിടെ നിന്നോ വന്ന മൂന്ന് പേരല്ല പ്രകാശ് ബാബു.
അത് BJP അല്ലെങ്കിൽ പോലും അത് ഏത് പാർട്ടിയായാലും ഞങ്ങളത് തള്ളിപ്പറയും. പകരം ഞാൻ സൂചിപ്പിച്ചത്, കാസർഗോഡ് പുൽക്കൂട് തകർത്തപ്പോൾ സ്മൃതിയുടെ ആവേശം കണ്ടിട്ടില്ല. കാസർഗോഡ് രണ്ടു വർഷം മുമ്പ് കുരിശ് തകർത്തപ്പോൾ നിങ്ങളെ കണ്ടിട്ടില്ല. പള്ളിമുറ്റത്ത് കരോൾ സംഘത്തെ പരസ്യമായി ആക്രമിച്ച് അതിലുള്ള യുവതികളെ മാനഭംഗപ്പെടുത്തുന്നതിന് സമാനമായ കേസെടുത്തപ്പോ നിങ്ങളുടെ ഒന്നും ആവേശം കണ്ടിട്ടില്ല. അത് കാരണം അത് മതനിരപേക്ഷ പാർട്ടികൾ തന്നെയാ, സി പി ഐ എമ്മും കോൺഗ്രസുമാ. ഇവിടെ BJP യുടെ ഒരു മെമ്പർഷിപ്പ് പോലും ഇല്ലാത്തൊരു സംഭവത്തിൽ നിങ്ങൾ ഈ ക്രിസ്മസിന്റെ തലേ ദിവസം ഈ ചർച്ച നടത്തി നിങ്ങൾ ആസൂത്രിതമായി പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം അതിന്റെ ഉദ്ദേശമൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം.
സി പി എം കോൺഗ്രസും ഇവിടെ എന്ത് ചെയ്തു? അല്ല സി പി എമ്മും കോൺഗ്രസും സി പി എമ്മും കോൺഗ്രസും ഇവിടെ ക്രിസ്ത്യൻ പള്ളികളെ ആക്രമിച്ചോ? അതൊരു പുതിയ സംഭവമാണല്ലോ ശ്രീ Prakash Babu. C P M Congress ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിച്ചു.
ഞാൻ പറഞ്ഞുതരാം സ്മൃതി, സ്മൃതിക്ക് ഞാൻ പറഞ്ഞുതരാം സ്മൃതി.
ആ ഉം
അതാണ് ചില മാധ്യമ പ്രവർത്തകർക്ക് ചിലതിന് നല്ല നല്ല ഓർമ്മയുണ്ടാകില്ല.
അല്ല, കാര്യം പറയൂ, കാര്യത്തിലേക്ക് വരൂ.
രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ അങ്കമാലിയിൽ അങ്കമാലിയിലെ അങ്കമാലിയിൽ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയോടനുബന്ധിച്ചുള്ള കുരിശുപള്ളി തകർത്തതാരാ?
ആ ഉം ആരാ?
ബഹുമാനപ്പെട്ട ഇ കെ നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ. ഇനി സ്മൃതിക്ക് ഒന്നുകൂടി പറഞ്ഞു തരാം, പന്ത്രണ്ട് ലക്ഷം രൂപ സ്മൃതിയുടെയും എന്റെയും നികുതി പണം എടുത്തിട്ടാണ് സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറിക്ക് പ്രവേശനം കൊടുക്കാത്തതിന്റെ പേരിൽ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ കുരിശുപള്ളിയിലെ കുരിശ് തകർത്ത് ബൈബിള് കത്തിച്ച നടപടി ഉണ്ടായിട്ട് അതെല്ലാം നഷ്ടപരിഹാരം കൊടുത്ത സ്മൃതിക്ക് അറിയില്ലെങ്കിൽ എഴുതി വെച്ചോ.
ഉം
ഇനി രണ്ടാമത്, രണ്ട് കൊല്ലം മുമ്പ് രണ്ട് കൊല്ലം മുമ്പ് കോട്ടയം ജില്ല കോട്ടയം ജില്ലയിൽ പട്ടിമുറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് ഡിവൈഎഫ്ഐയുടെ ഇരുപതംഗ സംഘം കരോൾ സംഘത്തിനിടയിലേക്ക് അതിക്രമിച്ചു കയറി ഇതിവിടെ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആക്രമിച്ചതിന്റെ പേരിൽ ഇരുപത് പേർക്കെതിരെ കേസുള്ള കാര്യം സ്മൃതി അറിയോ? അതറിയോ? അത് ഡിവൈഎഫ്ഐയാ, എസ് കെ സജീഷിന്റെ പാർട്ടിയാ. എന്താ ഒഫൻസ് എന്നറിയോ? One fifty three A three fifty four I P C. ഒന്ന് മതസ്പർദ്ധ, രണ്ട് മാനഭംഗം. അറിയോ? ഇത് കോട്ടയത്താ. ഈ ഈ സമയത്തൊന്നും മതനിരപേക്ഷ പാർട്ടികൾ ഒന്നാം തരം ഇത്തരത്തിലുള്ള ക്രൈസ്തവ സമൂഹത്തിനെതിരെ വേട്ട് നടത്തിയപ്പോ അത് reporter കണ്ടിട്ടില്ല, മാധ്യമ പ്രവർത്തകർ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴും അത് കേസ് കേസായിട്ട് നിലനിൽക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് സ്മൃതി, കേരളത്തിന്റെ മണ്ണിൽ രണ്ടായിരത്തി പത്തിൽ അല്ലല്ല രണ്ടാ അല്ല
ശരി, സജീഷ് അതിന് മറുപടി പറയും. സജീഷ് അതിന് മറുപടി പറയും. സജീഷിന് അതിന് സജീഷ് അതിന് മറുപടി പറയും. ഒരു മിനിറ്റ്. സഭയിൽ നിന്ന് തന്നെയാണ് എതിർ ശബ്ദം ബി ജെ പിയുമായി ബന്ധപ്പെട്ട്.
ഒറ്റ ഒറ്റ കാര്യം കൂടി ഒറ്റ.
അല്ലല്ല സജീഷ്, വരാം വരാം അടുത്ത ഘട്ടത്തിൽ വരാം. സഭയിൽ നിന്ന് തന്നെയാണ് എതിർ ശബ്ദം ഉയർന്നിട്ടുള്ളത്. നമ്മളെ സംബന്ധ സംബന്ധിച്ച് രാജ്യത്ത് ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളുടെ കൃത്യമായ കണക്കുകളുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം വർദ്ധിക്കുന്ന കണക്കാണ് എന്ന യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ താങ്കൾ പറഞ്ഞ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും കാര്യം.
Debate with Smruthy Paruthikad.